ഓരോ ദേശത്തിനും ഒരു കഥ പറയാനുണ്ടാവും. കേൾക്കാൻ രസമുള്ള, ഒരരയാലിന് ചുവട്ടിൽ കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങൾ പറഞ്ഞു തരുവാൻ പറ്റുന്ന കഥകൾ. ഈ കഥകളിൽ നിന്നായിരിക്കാം അവിടുത്തെ ക്ഷേത്രവും ക്ഷേത്ര സങ്കല്പങ്ങളും ഒക്കെ ഉണ്ടായി വന്നത്. തൃശ്ശൂർ ജില്ലയിൽ iranikulam എന്നൊരു പ്രദേശമുണ്ട്. മാളയ്ക്കടുത്താണ് iranikulam ഉള്ളത്. ഐരാണിക്കുളത്തെ മഹാദേവ ക്ഷേത്രം അതിഗംഭീരമായൊരു ക്ഷേത്രമാണ്. രണ്ട് ശ്രീകോവിലുകളും രണ്ട് രൂപത്തിൽ ലിംഗപ്രതിഷ്ഠയും അതുപോലെ രൂപപ്രതിഷ്ഠയിലും മഹാദേവനെ കാണുവാനാകുന്ന ഒരേ ശ്രീകോവിൽ മഹാദേവനും പാർവതിക്കും മഹാദേവന്റെയും പാർവതിയുടെയും ചൈതന്യമായ സ്കന്ദനും പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഐരാണിക്കുളത്തേത്. അവിടെ ഒരു രസകരമായ ഐതിഹ്യമുണ്ട്. ഇന്നും ആ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചില ചടങ്ങുകളുമുണ്ട്. നമ്മുടെ ചില ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണിപ്പാട്ടുണ്ടാവുക കേട്ടിട്ടുണ്ടല്ലോ. ആലുവയിലെ തിരുവൈരാണിക്കുളത്ത് ക്ഷേത്രത്തിൽ നട തുറക്കുമ്പോൾ ഇന്നും ബ്രാഹ്മണിപ്പാട്ടുണ്ട്. ശരിക്കും തിരുവൈരാണിക്കുളം എന്ന ക്ഷേത്രം ഉണ്ടായി വരുവാൻ കാരണം ഐരാണിക്കുളത്തെ പ്രതിഷ്ഠയാണ്. ഇവിടെയാണ് ആദ്യം ആ പ്രതിഷ്ഠ ഉണ്ടായിരുന്നതെന്നാണ്. അപ്പോൾ ബ്രാഹ്മണിപ്പാട്ട് എന്ന് പറയുന്നത് ഭഗവതിയെ പാടി ഉണർത്തുന്നൊരു പാട്ടാണ്. ഭഗവതിയെ അലങ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവതിയുടെ അലങ്കാരങ്ങളെ, സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള പാട്ടാണ്. iranikulam മഹാദേവ ക്ഷേത്രത്തിൽ വടക്കേ നടയിൽ വടക്കേടത്തപ്പൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരേ ശ്രീകോവിലിൽ ശിവപാർവതിമാർ സ്കന്ദനോടൊപ്പം നിലകൊള്ളുന്ന ആ ശ്രീകോവിലിന് തിരുമുന്നിൽ ഇങ്ങനെ ബ്രാഹ്മണിപ്പാട്ട് പാടാറുണ്ട്. പ്രത്യേകമായിട്ട് വടക്കേ പുഷ്പകം എന്നറിയപ്പെടുന്ന ആ മഠത്തിൽ വിവാഹം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികളാണ് അത് പാടേണ്ടത് എന്നാണ് ഐതിഹ്യമുള്ളത്, ചരിത്രമുള്ളത്. ഇന്നും അത് പാടാറുണ്ട്. ഈ പാടുന്നതിന് പിന്നിൽ എങ്ങനെയാണ് ഈ പാട്ട് തുടങ്ങിയത് എന്ന രസകരമായ ഒരു ഐതിഹ്യം, ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഇവിടെ ഒരു ശ്രീകോവിലിൽ ലിംഗപ്രതിഷ്ഠയാണ്, സദാശിവമൂർത്തി മഹാദേവൻ മാത്രം തെക്കേടത്തപ്പനായിട്ട്. വടക്കേടത്തപ്പന്റെ ശ്രീകോവിലിൽ മൂന്ന് മൂർത്തികളാണ്, ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും. ഇത് എന്ത് മൂർത്തികളാണ് എന്ന് പോലും അറിഞ്ഞുകൂടാത്തൊരു കാലമുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് ചരിത്രത്തിൽ. ഇങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഈ വടക്കേ പുഷ്പകം, അതിന് അവിടുത്തെ ഒരു മഠത്തിന് പ്രത്യേക പേരുമുണ്ട്. ആ മഠത്തിലെ പെൺകുട്ടി ഇവിടേക്ക് വരികയും, അതായത് ബ്രാഹ്മണി അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന പെൺകുട്ടി ഇവിടേക്ക് വരികയും ഇവിടെ വെച്ച് ഒരു കുടുംബത്തെ കാണാണ്. ഒരു ബ്രാഹ്മണനായ അച്ഛൻ, അമ്മ, കുഞ്ഞ്, ആൺകുഞ്ഞ്, ഇവർ മൂന്നുപേരെയും കാണുകയാണ്. അപ്പൊ മൂന്നുപേര് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്, ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് തളർന്നു വന്നിരിക്കുകയാണ്. ഞങ്ങൾ ദൂരെ നാട്ടിൽ നിന്ന് വരുന്നതാണ്, ഞങ്ങൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി അവരെ ഉടനെ തന്നെ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേക പ്രദേശത്ത് കൊണ്ടുവന്നിരുത്തുകയും അവിടെ വെച്ച് പെട്ടെന്ന് പിന്നീട് തന്നെ മഠത്തിൽ പോയിട്ട് അവിടെ എന്താ ഉള്ളതെന്ന് നോക്കി അവല്, മലര്, ശർക്കര, കദളിപ്പഴം ഇതൊക്കെയാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി അത് കൊണ്ടുവരികയും അത് നൽകുകയും ചെയ്തു. ഇത് ഭക്ഷിച്ച് ക്ഷീണമകറ്റിയ ആ മൂന്ന് പേരും 7 ദിവസത്തോളം ഇവിടെ വിശ്രമിച്ചിട്ടാണ് പോയത്. അപ്പൊ ക്ഷേത്രത്തിലെ കാര്യങ്ങൾക്കെല്ലാം പങ്കെടുക്കുകയും ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്തു.
അത് കഴിഞ്ഞ് പിന്നീട് അടുത്ത വർഷവും ഉത്സവകാലമായപ്പോൾ ഇവർ വരാൻ തുടങ്ങി. 2 വർഷത്തെ ഉത്സവം കഴിഞ്ഞതോടുകൂടി ഇത് കാണുന്ന കുട്ടി പലരോട് പറയാൻ തുടങ്ങി, ഇങ്ങനൊരു ബ്രാഹ്മണ കുടുംബം വരുന്നുണ്ടല്ലോ, എല്ലാവരും കണ്ടുപോകും. പക്ഷെ അവരാരും കാണുന്നില്ല എന്ന് മനസ്സിലാക്കി. ഈ കുട്ടിക്കൊരു ആകാംക്ഷ, എന്തുകൊണ്ടാണ് ഞാൻ മാത്രം കാണുന്നത്? അങ്ങനെ ആ വർഷത്തെ ഉത്സവം, 2 വർഷം കഴിഞ്ഞൊരു ഉത്സവം വരുന്ന സമയത്ത് ആകാംക്ഷയോടെ ഇവരെ കാത്തിരുന്ന കുട്ടി കാണുന്നത് ഈ പ്രത്യേകമായിട്ട് ഇവരെ കൊണ്ടിരുത്തി മലരും ശർക്കരയും പഴവും ഒക്കെ കൊടുത്തുവല്ലോ, ആ പ്രദേശത്ത് അകത്തെ വിഗ്രഹത്തിന്റെ അതേ രൂപത്തിൽ ഈ 3 പേരും ഇരിക്കുന്നതായിട്ടാണ്. അകത്തെ വിഗ്രഹം ഒരു പ്രത്യേക ഭാവത്തിലാണ്, പ്രത്യേകമായി കാൽ മടക്കി വെച്ച് ചന്ദ്രക്കല ചൂടിയ മഹാദേവൻ, ഇവിടെ ഈ ചിത്രം കാണുന്നത് പോലെ തൊട്ടരികിൽ തന്നെ അങ്ങനെ തന്നെ കാൽ മടക്കി വെച്ച് ഭഗവതി, പിന്നെ നിൽക്കുന്ന രൂപത്തിൽ ആ കുഞ്ഞും. ഇതേ രൂപം ആ പെൺകുട്ടിക്ക് കാണിച്ചു കൊടുത്തു. ഇത് കണ്ട നിമിഷത്തിലുള്ള ആ ഒരു ആനന്ദം എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിഞ്ഞൂടാത്ത ഒരു ആനന്ദാവസ്ഥയിൽ എത്തുമല്ലോ ഈ കുട്ടി. ഈ കുട്ടി ഭഗവതിയെ നോക്കിക്കൊണ്ട് ഭഗവതിയുടെ സൗന്ദര്യത്തെ പ്രകീർത്തിച്ചങ്ങ് പാടാൻ തുടങ്ങി. ഭഗവതിയുടെ സൗന്ദര്യമാണ് ആദ്യം മനസ്സിലേക്ക് തെളിഞ്ഞു നിന്നത്. ആ സൗന്ദര്യത്തെ വർണ്ണിച്ചങ്ങ് പാടാൻ തുടങ്ങി. ശ്രീ പാർവതിക്ക് ആ പാട്ട് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഇനിയെന്നും ഇങ്ങനെ ഈ കുടുംബത്തിൽ തുടർന്ന് ഇങ്ങനെ എത്തിച്ചേരുന്ന പെൺകുട്ടികൾ ഇവിടെ വന്ന് എനിക്ക് വേണ്ടി പാടട്ടെ എന്ന് പറയുകയും ഇന്നും അങ്ങനെ പാർവതി ദേവിയുടെ ആ സൗന്ദര്യത്തെയും അലങ്കാരത്തെയും വർണ്ണിച്ചുകൊണ്ട് പാടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഐരാണിക്കുളത്ത് ബ്രാഹ്മണിപ്പാട്ട് ഇന്നും അങ്ങനെ തന്നെ പാർവതിയുടെ അലങ്കാരത്തെക്കുറിച്ച് പാടുന്നത്. ഇവിടെ കാരോട്ടമ്മ എന്ന ഭഗവതിയുണ്ട്. ആ ഭഗവതിക്കും ഈ ഭഗവതിക്കും ഒരുപോലെ പാടാറുണ്ട്, ബ്രാഹ്മണിപ്പാട്ട് നടത്താറുണ്ട്. അത് അതേ കുടുംബത്തിൽ തന്നെ, വടക്കേ പുഷ്പകത്ത് തന്നെ ആ പെൺകുട്ടികൾ തന്നെയാണ് ഇവിടേക്ക് വരുന്നത്. വിവാഹം കഴിഞ്ഞെത്തുന്ന സ്ത്രീകൾ തന്നെയാണ് ഇവിടേക്ക് വരുന്നത്. പെൺകുട്ടി എന്ന് പറഞ്ഞെങ്കിലും ഇന്നിപ്പോ അത് പല പ്രായത്തിലുള്ള സ്ത്രീകളാണ് ഇവിടെ പാടുന്നത്. പക്ഷെ ഇവിടെ വിവാഹം കഴിച്ചു വന്ന പെൺകുട്ടിയായിരിക്കണം എന്നുള്ളതാണ്.
കൊണ്ടെന്ന് വച്ചുവല്ലോ. അക്കാലത്തെ വിരിഞ്ഞന്റെയും വിഷ്ണുവാന്റെയും കയ്യം പിടിച്ച് ആർത്തതിമർത്ത് ഇന്ദ്രാദി ദേവകളോടുകൂടി വിവാഹവനത്തിങ്കലമ്മാറി നള്ളി ഭഗവാനു. അന്നേരത്തെ വിളക്കും താലത്തിലരിയും അഷ്ടമംഗല്യവും മുൻപാട് നെടുമംഗല്യ സ്ത്രീക ചെന്ന് ഭഗവാനെതിരേറ്റ തൂട്ട് കൊണ്ടുവന്നല്ലോ.
അന്ന് അവര് ഭഗവാനും ഭഗവതിക്കും സ്കന്ദനുമായിട്ട് നൽകിയ ആ മലര്, പഴം, ശർക്കര ഇതൊക്കെ ഒരു പ്രത്യേക അനുപാതത്തിലേക്ക് പിന്നീടേക്കാക്കുകയും അത് മലർ നിവേദ്യമായി മാറുകയും ചെയ്തു.
മെതിടിമേലെ കൂടിയോടിയ തൊട്ടെന്ന മേലമ്മാറ് കിഴക്കു നോക്കി നിങ്ങളൊളി ഭഗവാനു. നേരത്ത് ഭഗവാന്റെ മുമ്പിലമ്മാറ്.
അന്ന് ആ ദർശനം ലഭിച്ച പെൺകുട്ടിക്ക് പിന്നീട് ജീവിതത്തിൽ സമസ്ത ഐശ്വര്യങ്ങളും ഉണ്ടായി. അതുകൊണ്ട് തന്നെ പിന്നീട് ആർക്കാണോ നല്ല വിവാഹ ജീവിതം ഉണ്ടാകേണ്ടത്, സത്സന്താനം ഉണ്ടാകേണ്ടത്, ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകേണ്ടത്, അവരൊക്കെയും ഇവിടെ വന്നിട്ട് ഈ മലർ നിവേദ്യം പ്രത്യേകമായി നടത്താൻ തുടങ്ങി. 12 പറ മലര്, 12 നാളികേരം, 12 പഴം ഇതൊക്കെ ചേർത്ത് വെച്ചിട്ട് 12 ഫലം ശർക്കര ഇതൊക്കെ ചേർത്തിട്ടുള്ള പ്രത്യേക നിവേദ്യം ഇപ്പോഴും ഇവിടെ സമർപ്പിക്കാറുണ്ട്. വടക്കേടത്തപ്പൻ്റെ നടയിൽ ഈ മലർ നിവേദ്യം നടത്തുന്നവർക്ക് എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് സംഭവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അങ്ങനെ അന്ന് ആ ബ്രാഹ്മണ രൂപത്തിൽ ഇവിടെ വന്ന് ദർശനം കൊടുത്ത ശിവപാർവതിമാരും സുബ്രഹ്മണ്യനും ആ രൂപമാണ് ഇവിടെ വരച്ചു ചേർത്തിരിക്കുന്നത്. ബ്രാഹ്മണിയമ്മ അന്ന് കണ്ട ആ രൂപം വെറും കഥയല്ല, ഇതൊരു ചരിത്രമാണെന്ന് മനസ്സിലാക്കാം. ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇന്നും ഇവിടെ ബ്രാഹ്മണിപ്പാട്ട് ഭഗവതിയുടെ അലങ്കാരത്തെ വർണ്ണിക്കുന്നു. ഇന്നും ഇവിടെ ആ മലർ നിവേദ്യം ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾക്ക് പരിഹാരമാകുന്നു, അനുഗ്രഹമാകുന്നു.
Moksha, Journey to the Self.